എൻ്റെ അമ്മേ, ഇത് തലയിലാക്കുമ്പോൾ എന്തൊരു സുഖം അറിയോ? ഓ, വല്ലാത്തൊരു ഫീലാ.
ഏ, അതെ ഓനെ.
ആ, ഇത് നിങ്ങൾക്ക് ആക്കി തരാം. നോക്കി, സുഖമുണ്ടോ? എങ്ങനെയുണ്ട്?
ആ, നല്ല സുഖമുണ്ടടാ.
ആണേ, അച്ഛനാക്കി തരണോ?
ഏയ്, അങ്ങനെ ചെയ്യല്ല മോനെ.
ആ, കുറച്ചുകൂടെ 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 കുറച്ചുകൂടെ.
അല്ല, പോരെ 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 പോരെ.
ഇങ്ങനെ ചെയ്യുന്നത് നല്ലതല്ല.
ഇത് നല്ലതാക്കുന്നത് മുടിയൊക്കെ ഉണ്ടാവും.
എന്താ കാണിക്കണേ? അങ്ങനെയൊന്നും ചെയ്യല്ലേ, അങ്ങനെ ആക്കല്ലേ. I I I. തലയിലൊന്നും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇതൊന്നും ആരോഗ്യത്തിന് നല്ലതല്ല കേട്ടോ. തലയാണ് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. അതും വെച്ച് കളിക്കരുത്. നിങ്ങളൊക്കെ ഒരു തോന്നിയാസക്കളി.
എന്റെ അമ്മച്ചാ, നിങ്ങൾ എന്ത് പൊട്ടത്തരാ പറയുന്നേ? ശാസ്ത്രം പറയുന്നുണ്ട്, ഈ കൂളിംഗ് ഗ്ലാസും വെച്ച് വെയിലത്ത് പോയി നിന്ന് അത് വെച്ച് തലയിൽ മസാജ് ചെയ്താലേ ഓർമ്മശക്തിക്കും കാഴ്ചശക്തിക്കും മുടി വളർച്ചയ്ക്കും നല്ലതാ.
ഓരോ പൊട്ടത്തരം പറയാൻ നിൽക്കല്ലേ മോളെ.
കുറച്ചുകൂടെ കയറ്റി പറഞ്ഞോ.
ഇന്നേ വരെ ശാസ്ത്രം പറഞ്ഞൊന്നും തെറ്റിയില്ല അമ്മച്ചാ. അമ്മച്ചന് ദൈവവിശ്വാസല്ലേ? പല വിശ്വാസികളും ഇതൊക്കെ ചെയ്തിട്ട് തന്നെ മുടിയൊക്കെ വളർത്തുന്നേ. ഞാൻ പോട്ടെ, കുറച്ചുകൂടി ചിക്കൻ കഴിക്കാണ്ട്.
ഈ പറഞ്ഞൊക്കെ ശരിയാണോ മോൾ? പറഞ്ഞൊക്കെ ശരിയാണോ?
അച്ഛാ വരുമ്പോ പോ. അമ്മേ, അണ്ടത്ത് പണിയില്ലല്ലേ വിരച്ചാ.
വിശ്വാസം കൂടിപ്പോയാൽ ചില പ്രശ്നങ്ങളുണ്ടാവും. ചിലർക്ക് തീരെ വിശ്വാസമില്ലാത്തേക്കും പ്രശ്നം. പക്ഷെ എൻ്റെ അമ്മച്ചന് ഭയങ്കര വിശ്വാസമാണ്. എന്ത് കാര്യം പറഞ്ഞാലും വിശ്വാസവും ചേർത്ത് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ആളങ്ങോട്ട് വിശ്വസിക്കേ. എത്ര വിശ്വാസം ഞാൻ ഇപ്പം തന്നെ പറഞ്ഞേ. അതാണ് അമ്മച്ചൻ്റെയും അവസ്ഥ. പറഞ്ഞതൊരു സത്യമാണെന്നുള്ള ചിന്താഗതിയിലാണ് അമ്മച്ചൻ്റെ മസാജ്, അതും പൊരി വെയിലത്ത് നിന്നിട്ടേ.
എന്താ അച്ഛാ അത്?
ഓരോ പൊട്ടത്തരം.
അഥവാ മുടിയതുണ്ടായോ?